ബോൾ ഉരുട്ടിയിട്ട് ഈ കുയിൽ ചാടിക്കാം. ഇതാണ് നമ്മൾ അന്നത്തെ ഗെയിം. അതായത് ഇതിന്റെ ഏകദേശം നിയമാവലി എന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ വരക്ക് ഈ വര അടിച്ചിട്ടില്ലേ, ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ ഈ വരന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല, പുറത്തേക്ക് പോയിട്ട് ഉള്ളിൽ കയറാൻ പാടില്ല. പിന്നെ ഈ കുഴി എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് നില്ലാണ്. ഇതിൽ ഒരു പ്രൈസ്, ഇതിൽ പ്രൈസ്, അതിൽ പ്രൈസ്, ഇതിൽ പ്രൈസ്, ഇതിൽ ബാക്കി അഞ്ചിൽ പ്രൈസ്. ഇതിൽ അഞ്ചിൽ ഇപ്പോൾ ഒരാൾ ബോൾ ഇട്ടെന്നാൽ, ഇതിൽ അഞ്ചിൽ ഇപ്പോൾ ഒരാൾ ബോൾ ഇട്ടാൽ പിന്നെ ലാസ്റ്റത്തെ ബോൾ ഇതിലിടുകയാണെങ്കിൽ ഒന്നിലും സമ്മാനം ഉണ്ടാവില്ല. അപ്പൊ നില്ലിൽ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം പോയി. പിന്നെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് ഏകദേശം 5 മീറ്ററിലേറെ ദൂരം ഉണ്ടാവും. ഇതിൽ നിന്ന് അടിക്കുക. ഒരാൾക്ക് 5 ഷോട്ടാണ്. ഇപ്പൊ ഇതിലൊരു പ്രൈസ് വീണ്, ഫസ്റ്റിൽ അടി അടിച്ച് ഇതിൽ പ്രൈസ് വീണ്, പിന്നെ ഓന് കളി നിർത്താൻ പറ്റില്ല. 5 അടി ഓൻ അടിക്കണം. പിന്നെ അടി ഫുള്ള് കാലോണ്ട് അടിക്കും വേണം. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങല്ലേ എന്നാല്? പോയി.
കുമാരല്ലേ വന്നത്?
ആ ഇല്ല, ഞാൻ വിസിലടിക്കുമ്പോ തുടങ്ങട്ടോ.
തക്കാളി എല്ലാവരും പെട്ടി കണ്ടപ്പോ ചാടിയതാ.
അപ്പൊ ബോളെ ഇന്ന് ഓരോന്നെടുത്ത് അടിച്ചോണ്ടിട്ടോ. അപ്പൊ ഓക്കെ അല്ലേ? റെഡി അല്ലേ എല്ലാരും? അടിച്ചോ അടിച്ചോ. ഓക്കെ, പൊറ്റ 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 ഇത് പോട്ടെ. 2 അടുത്തടി.
ആ, അത് ഏകദേശം റെഡിയാ.
ഔ ഔ ഔ, ഇല്ല,
പച്ചമുളക്.
തക്കാളിയെങ്കിലും കുടിച്ചോ. ആ തക്കാളിയാ.
ഒന്നെങ്കിലും ഒന്ന് കൊടുക്കാൻ ഞാൻ മോശല്ലേ? അയ്യേ. അപ്പൊ അടുത്താള്
സാപ്പിയേ, പതുക്കെ.
ഇത് വീണ് നാക്ക് പിടിക്കല്ലോ.
തക്കാളി. ആ, അത് കിട്ടി. അത്
മതി. കുറച്ചാണ് ഓരോ കൊടുത്താ, ഒരു സമ്മാനം കൊടുത്താ.
ഒറ്റയ്ക്ക് എല്ലാ കുഞ്ഞും കുട്ടികളുടെ പോകുന്നു.
ഓ സീറോ. അടുത്ത തുറക്കാൻ അടിച്ചില്ല, അടിച്ചില്ല കേട്ടോ.
പോരാ, മതി മതി.
വീഡിയോയിൽ ശരിക്കും കുടുങ്ങിക്കോട്ടെ.
പിന്നെ ആ ഇന്ന് ഒന്ന് മാറിക്കട്ടെ ഗ്രൗണ്ടിൽ ഒന്ന് പുറത്ത്. എടാ കാല് പുറത്തേക്ക്, കാല് പുറത്തേക്ക് വെച്ചാ.
ഗ്രൗണ്ടിൽ കയറി കൊടുക്കേ.
ഇത് കിട്ടി, ഇത് കിട്ടി, ഇത് കിട്ടി, ഇത് കിട്ടി, കിട്ടി, കിട്ടി.
പ്രേമേട്ടൻ ഒന്ന് ചോദിക്ക്.
ഐ
തക്കാളി ഉള്ളി
അടി അടി.
അല്ല, ഒരു വില കൊണ്ടാ.
എന്നോട് പ്രേമേട്ടനെ പിന്നെ ഇജ്ജ് പറയണ്ട, ഞാൻ കൊടുത്തോണ്ട്
ഇത് ഇന്നലെ രാത്രി കൊറേ ആള് ഇതിക്ക് അടിച്ചിട്ടാണ്. ആ കനമില്ലാത്ത ആ കാറ്റുറഞ്ഞ ബോൾ കൊണ്ടാണ്ടേ.
വിളിച്ചറിഞ്ഞു വേണ്ട, നാളെ മീറ്റിംഗ് അല്ലേ, ഞാൻ കൊടുത്തോണ്ട്.
വാ വാ വാ.
ഞാൻ എന്നാ തെന്നുണ്ടായി.
കൊണ്ടോട്ടിക്കാരൻ.
പേര് രജിസ്റ്റർ ചെയ്ത കുറെ ആൾക്കാർ പൈസ കൊടുക്കാനുണ്ട്. പൈസ
അടിക്കല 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 അടിക്കല. ഞാൻ പറയുമ്പോ എല്ലാം അടിക്കരുത് കേട്ടോ. പോട്ടെ പോട്ടെ, വാ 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 വാ.
കിലോ കഴിഞ്ഞാലും പിന്നെ ഞാൻ
അയ്യേ, അത് പോയി. അടുത്തടി അടുത്തടി.
അല്ലടി.
ആ
സ്പീഡ് കുറക്ക് സജ്ജാതെ.
നിങ്ങൾ കൊടുത്തില്ല പൈസ?
ഇവിടെ സാധനം ബാക്കി
പൈസ കൊടുത്തില്ല, പൈസ കൊടുത്തില്ലേ?
ബോൾ കിട്ടോ, മാറ്റി കിട്ടോ.
വെല്ലടിച്ചോ തക്കാളി.
ആ തക്കാളി അടി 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 അടി. ആ തക്കാളി എടുത്താ. വാ വാ വാ.
ഇങ്ങോട്ട് ഇരിക്കുമ്പോ
ഒരു വളം ഒരു തെറ്റിയാ.
Thank you.
ഓക്കെ ഓക്കെ, അടുത്ത ആള്, അടുത്ത ആളേക്ക്. ഓക്കെ ഓക്കെ, അടി അടി അടി. Hi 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 hi. ആ ഒന്ന് കിട്ടണം എന്ന് വിചാരിച്ചടി.
അതെ, ആ തക്കാളി
ആ പുറത്തേക്ക് ബോൾ പുറത്തേക്ക്.
ആയി എന്തോ
ഇതുണ്ട് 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 ഇതുണ്ട്. അയ്യേ, എന്താ ഒരു പേടി മാതിരി എല്ലാവർക്കും.
പുറത്തേ പുറത്തേ.
ആ അടിക്കല്ലോ അയ്യ. ആ
ഉണ്ട് ട്ടോ, അത് പഠിച്ചിട്ടാ
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ഇത് സാധനം ഉണ്ട്. പതുക്കണ്ട് പോരട്ടെ,
അതുണ്ട് അതുണ്ട്.
പതുക്കണ്ട് പോരട്ടെ. അതാ കാറ്റില്ലാത്ത ബോളുണ്ടേ.
ഓ കേറിപ്പോയി കേറിപ്പോയി.
ഇല്ല,
ഇങ്ങനെ കൊടുക്കാനനുസരിച്ചുണ്ടാവും.
ഒരു ഡിലോട്ട് ആ മിസ്.
ഇങ്ങോട്ട് തിരിഞ്ഞു കൊടുക്കുമ്പോ
ഇതാ ഒന്ന് കൈയടിക്കട്ടോ. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ,
മനസ്സിലാണില്ല.
കിട്ടി കിട്ടി കിട്ടി. ഇത് കിട്ടും, ഇത് കിട്ടും. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, സാധനം ഉണ്ട്, സാധനം ഉണ്ട്, സാധനം. ഒരു ഡിലോട്ട്.
ഇതുവരെ തന്ന ആൾക്കാർ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് അടുത്ത ചെയ്യുള്ളൂ.
ആ അടി. ഇത് സാധനം ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, മരുന്നുണ്ട്. ഇത് മരുന്നുള്ള അടിയാ. ഛേ, അത് പോട്ടെ, അടുത്തിട്ടു.
മരുന്നുണ്ട്, പൊട്ടില്ല.
ആ ആ ആ ഉണ്ട് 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 ഉണ്ട്. അടുത്തോ എടുത്തോട്ടോ, തക്കാളി എടുത്തു കേട്ടോ. നെല്ലിക്കിടാ, നെല്ലിക്ക് വീണില്ല, നമുക്ക് തക്കാളി കൊടുക്കാം.
അത് നിലക്ക് വീണാലും കൊടുക്കണം.
ആ രണ്ടടി പോട്ടെ പോട്ടെ, നില്ലല്ല. ആ കളി
എന്തിനാണെങ്കിൽ
ആ
മര്യാദക്കുണ്ടാ എന്തെങ്കിലേ വാങ്ങുള്ളൂ.
പിടിച്ചോ.
ഔദ്യോഗികമായിട്ട് തന്നെ വാങ്ങണം. ഓക്കെ.
ഓക്കെ ശരി,
ഒരു 20 മിനിറ്റ്.
അടിച്ചോ.
അടിക്കല്ലേ?
ഒന്ന് പതുക്കെ അടി, പതുക്കെ. അടുത്തടി, അടുത്ത പറഞ്ഞ. ഇതുണ്ട് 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 ഇതുണ്ട്. ആ ആ ആ നമ്മള് കൊണ്ടുവന്ന സാധനം ഇപ്പൊ കൊണ്ടോണ്ടി വരോ തിരിച്ച്?
ഇത് അടിച്ചാലുള്ളതൊക്കെ അവിടെ നിക്കുന്നുണ്ട് പുറത്ത്.
ആ ആ ആ ആ വാ വാ, കൊടുത്തോ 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 കൊടുക്കട്ടോ. ഓക്കെ പോട്ടെ, ശരി.
അടുത്ത ശംസു.
ആ ഇത് മുതല് പുറത്തേക്കാ, പുറത്തേക്ക്. അല്ല അല്ല അല്ല, ഇത്
ഞാൻ പറഞ്ഞ
ഇത് സ്പിന്ന് വളഞ്ഞു വരുന്ന അടിയാട്ടോ. ആ
ഉണ്ട്, വാങ്ങിക്കോളി.
ആ
കാൽ വെച്ചിരിക്കുകയാണ്.
തള്ളിയിട്ടായിട്ട് പോണില്ല. കഴിഞ്ഞു. ആ പോട്ടെ, അടിച്ചോളി.
കിട്ടി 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 കിട്ടി.
അടുത്ത പോരട്ടെ, അടുത്ത പോരട്ടെ.
മൂന്നായി കറ്റ ഉപ്പിട്ടില്ലേ?
ആ ആ
കിട്ടി കിട്ടി.
അസർ കയറി, അൻസർ വരും വരും വരും.
കഴിഞ്ഞത്.
അപ്പൊ ഓക്കെ അല്ലേ? ശരി.
അല്ല, വള്ളം ഇല്ല, വള്ളം ഇല്ല.
ഒന്ന് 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 ഒന്നാ വരാം. ലൈൻ ലൈൻ ഇവിടെ ഈ സൈഡ് കറക്റ്റ് ആണ്. ഓക്കെ അല്ലേ?
ആൾക്കാരല്ലേ?
ഓ മുമ്പത്തെ കളിക്കാരനാണ്.
ഇങ്ങോട്ടല്ല.
കണ്ണാണില്ലേ?
പോട്ടാ പോട്ടാ. ഇതുണ്ട് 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 ഇത് മരുന്നുണ്ട്, ഇത് മരുന്നുണ്ട്, ഇത് മരുന്നുണ്ട്. ഐഷ്.
അങ്ങനെ
അപ്പൊ പോട്ടെ, ടെൻഷൻ അടുത്തേലും നമുക്ക് ഉഷാറാക്കാം. ഓക്കെ ഓക്കെ അല്ലേ? ആയിട്ട് അടിക്കല്ലോ. എല്ലാം റെഡി അല്ലേ? നോക്കിട്ടോ. ഉണ്ട് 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 ഉണ്ട്
ആടിയടിച്ചായിക്കൂടെ തന്നെ പോലെ ആക്കണേ എന്റെ കൈ.
നല്ല പരിചയമില്ലേ?
ഇതുണ്ട് ഇതുണ്ട് ഇത് മരുന്നുണ്ട്. അതിലും മരുന്നില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പിടിച്ചല്ലേ പിടിച്ചല്ലേ പിടിച്ചല്ലേ.
ടച്ച് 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 ചെയ്യുമ്പലേ കിട്ടും.
കിട്ടി.
പോട്ടെ, റൈറ്റ്. ആ വാ വാ വാ.
എന്താണ്?
ഉള്ളി ഒരു വെള്ളം കൊടുത്താ.
ഉള്ളേ.
ഓക്കെ, ശരി.
എടുക്കണ്ട എടുക്കണ്ട, പന്തിന്റെ ഉള്ളിൽ കൈമ കൂടെ.
പോട്ടെ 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 പോട്ടെ. എടി എടി ഒരടി അടി.
കുട്ടിമോൻ.
ഒഴിവാക്കി.
ഇത് പോയിട്ടോ, പുറത്ത് പോയാ പിന്നെ കൂട്ടൂല. ഒന്ന് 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 ഗ്രൗണ്ടിൽ നിന്ന്, ഒന്ന് ഗ്രൗണ്ടിൽ നിന്ന് ആളല്ലാത്ത കേട്ടോ.
ഇവിടെ
ഇജ്ജ് അടിച്ചോ, തക്കാളി എന്തായാലും എനിക്കുണ്ട്. ഇനി
പോയി.
രണ്ടും വീണ്.
പോയി. വാ വാ വാ.
തക്കാളി കൊടുക്ക്, തക്കാളി കൊടുക്ക്.
ആ ബോള് അടുത്തേലും ഉഷാറാക്കാം.
ഇവിടുന്ന് കൊടുക്കടാ.
ഉള്ളി തോലിടണ്ട, ഉള്ളിട്ടോ തോലിട്ട് തോലുണ്ടാക്കണ്ട. ഇങ്ങോട്ട് എത്തിക്കോട്ടെ റബ്സിനെ. ഔ. മറ്റേ മുട്ടിക്കോളാം, മഴ കൊടുത്തോളൂ.
ആകെ 4 കവറ് പോയിട്ടുള്ളൂ.
അടി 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 അടി
ഓ, അത്ര സ്പീഡ് വേണ്ട.
അടി.
ആ റെഡിയാ,
ഏയ് ഏയ്.
റെഡിയാ.
ഈ ബോൾ ഇവിടെ ഉണ്ട്.
കുട്ടിക്കാൻ നിക്കണ്ട, ഇടാൻ നോക്ക്.
ആകെ 4 റൗണ്ട് ആയിട്ടുള്ളൂ. രണ്ടാം റൗണ്ട് റെഡി ആയിക്കോളേ.
ആ ഉള്ളി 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 കൊടുക്കേ. വാ വാ വാ.
250.
ഓക്കെ, അടുത്ത ശരിയാ കേട്ടോ. ആ ആ ആ
ഏതാ ഇഡലി?
ഓൻ ഇന്നലെ രാത്രി പഠിച്ചീണ്.
പതുക്കെ പതുക്കെ.
ആ ആ
ഇരിക്കണ്ട.
നില്ലേ നില്ലേ നില്ലേ. വാ വാ വാ. ഓനോട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
വലുതന്നെ.
അതാണ്.
ഫസ്റ്റ് സെക്കൻഡ് ഇതുപോലെ പോലെ.
സെക്കൻഡ്.
എന്താ കളിനെ പറ്റി അഭിപ്രായം?
സംഭവം ഉഷാറാണ്, ഉഷാർ, നല്ല പരിപാടിയാണ്. ഏതായാലും ഇത് കിട്ടി, വത്തക്കയും കിട്ടി, ഉള്ളിയും കിട്ടി.
ആയിക്കോട്ടെ, ഞമ്മക്ക് അടുത്തേൽ കാണാം ശരി.
വളരെ സന്തോഷം.
ഇതുണ്ട് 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 ഇല്ല, ഇനി അവന് തിരിച്ചു വരാൻ സാധ്യതയില്ല. ആ ബോൾ എനിക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാറ്റട്ടോ. ഈ ബോൾ എനിക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാറ്റും. ആ പുറത്ത് പോകുന്നാണ്. ഓക്കെ, അടുത്തിലേക്ക വാ വാ വാ. കുറച്ച് സ്പീഡ് ഇറക്ക്. ഓ ബൈക്കിൽ പറ്റേ പോയിനി. അടി
പതുക്കടി.
എന്തോ തിരക്കിട്ട് ഓനത് ഇട്ടിട്ട് പോവാന്. ആ ആ ദാ ദാ ദാ.
ആ അതിൽ വന്നാ മതി.
പക്ഷെ ഒരു കവർ തക്കാളി മാത്രമേ കൊടുത്താ 20 ചില്ലറ കൊടുത്താ.
ആ ആ ആ ആ പോട്ടെ. അടുത്തേ. ഇതുണ്ട് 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 ഇതുണ്ട്. ഛേ, വാ വാ. അടിച്ചിട്ടോ. ആ ആ high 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 high.
I
ഒന്ന് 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 ഒന്ന്. അടേ, എന്താന്നൊരു മടി.
എന്താണ് ഇങ്ങോട്ട് എത്തട്ടെ? ആ പോട്ടെ പോട്ടെ.
അങ്ങനെ പോയി ഇങ്ങനെ വരണേ. അടുത്തടി. ആ ആ പച്ചമുളക് ആരും വാങ്ങില്ല.
കിട്ടാനല്ലേ വാങ്ങും.
വാ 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 വാ. പോയി. വരി വരി. അടിക്കല അടിക്കല. അടുത്തേലും ഉഷാറാക്കട്ടോ, പ്രശ്നമാക്കണ്ട. അടിക്കലിട്ടോ അടിക്കലിട്ടോ അടിക്കലിട്ടോ. ഇന്നലെ രാത്രി ഫുള്ള് പലിശീരണേ.
നില്ല് കേട്ടാ.
അടി അടി.
എന്തെങ്കിലും ഒന്ന് യൂണിറ്റ് വരെ നേടിയതാ.
ബാബു നെല്ലിന്റെ ആളാ.
ആ
ഞങ്ങളേക്ക് വന്നിട്ടില്ലേ?
ബാബു നില്ലിട്ടില്ല.
എന്താണ് ബാബു ഇത്? എന്താ സംഭവിച്ചേ?
മൂന്നും കുജിയിലിറങ്ങി പോയില്ലേ?
അടി. ആ ആ ആ മൂന്ന് കുയ്യിലിറങ്ങിപ്പോയില്ല, അതന്നെ വലിയ കളിയല്ലേ അവൻ ചോദിച്ചേ.
അതല്ലേ വലിയ കളിയല്ലേ?
ആ അടി. ഇതുണ്ട് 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 ഇതുണ്ട്.
നില്ല് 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 നില്ല്.
ആ ഓനാ വത്ത കിട്ടിയല്ല മട്ടു കിട്ടോ അവിടെ. അടി.
ഒന്ന് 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 കൈയടിക്കട്ടോ. ആ ഇതുണ്ട് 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 ഇതുണ്ട്. ആ കളി ഫോളാണ്. അഞ്ചായി അഞ്ചായി അഞ്ചായി. വാ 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 വാ.
ആ, പോട്ടെ പോട്ടെ.
നമുക്ക് വാണ്ടമായിട്ട് സഹകരിക്കുന്ന ആളാണ്. കളിനെ പറ്റി എന്താ അഭിപ്രായം?
കളി നല്ല വ്യത്യസ്തമായ ഇങ്ങനത്തെ കളികൾ ഈ നാടിന് ആവേശമാണ്. വളരെ ഇത് വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ ചെറുപ്പക്കാർ, യുവാക്കൾ എല്ലാവരും ഇവിടെ കാരണന്മാരൊക്കെ കൂടി നിന്ന് ഒരു നാടിന്റെ ഏറ്റവും സുന്ദരമായ ഒരു കളിയാണ്. ഈ കളി നടത്തി ഈ നാടിനെ എങ്ങനെ സന്തോഷാക്കണേ, സായാഹ്നങ്ങളെ സന്തോഷാക്കണേ, നിങ്ങളോട് പ്രത്യേകിച്ച് സ്നേഹവും കടപ്പാടും കേട്ടോ.
അപ്പൊ അടുത്ത കളി നമുക്ക് ഉഷാറാക്കണം. ഓക്കെ അല്ലേ? അടി എവിടുക്കാ എനിക്ക് പോവാന്? എവിടുക്കാ എനിക്ക് പോവാന്? പതുക്കടി പതുക്കടി.
വെല്ലട്ടടാ.
ഇതുണ്ട് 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 ഇതുണ്ട്. ആ ആ ആ അടുത്തായി. ഇത് നെല്ലിക്കടല കേട്ടോ, നെല്ലിക്കടല ഉള്ള. ആ
പത്തൊക്കെ പോലെ കിട്ടില്ലല്ലോ.
ആ വാ വാ വാ, വരട്ടാ വരട്ടാ വരട്ടാ. ഓക്കെ, വാ വാ വാ.
അത് ഓനെ കൈക്ക് തൊട്ടാ മതി, കയ്യിൽ കൊടുക്കണ്ട.
ഓക്കെ സാറല്ലേ, അടുത്ത കളി നമുക്ക് ഇതിൽ ഉഷാറാക്കാം.
അത് രജിസ്ട്രേഷൻ കഴിയട്ടെ.
ആ വാ വാ, വരട്ടെ വരട്ടെ. ബോള് പുറത്തു പോയിട്ടോ. ഞാൻ അടുത്ത കളി. ഏയ് ഏയ്.
ഉള്ളുക്ക് ഉള്ളുക്ക്.
ആ
ഈ ചില്ലറ ആൾക്കാർ മാത്രം അടിക്കാളൂ കേട്ടോ. വേണമെങ്കിൽ ചെയ്യാം, അടിക്കാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാം.
അടി അടി അടി, വാ വാ. ആ പറ്റ പറ്റ വാ. ഓക്കെ ശരി.
മെല്ലെ മെല്ലെ. നല്ല അടി അടിക്കോ. മെല്ലടി.
ആ വാ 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 വാ. അടി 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 അടി. അതാ വിലങ്ങ് വാങ്ങാ പ്രശ്നമായത്.
അതെ, വെലങ്ങ് വായല്ലേ.
അൽക്കാക്ക വിലങ്ങ് പോയില്ലപ്പോ.
ആ റെഡിയാ.
ഇതുണ്ട് ഇതുണ്ട്, ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ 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 കറക്റ്റാ. അടുത്തടി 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 അടുത്തടി.
റെഡിയാ.
ഓ വാ വാ വാ. ഓക്കെ സാറേ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ വാ വാ. ഇതുണ്ട് ഇതുണ്ട്. ഇത് മരുന്നുള്ള അടിയാണ്. ആ ഇത് മരുന്നുള്ള അടിയാണ് അടിച്ചത്. കണ്ടില്ലേ? ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അടുത്ത വാ, അടുത്ത വാ, അടുത്ത വാ. ഇതുണ്ട് ഇതുണ്ട് സാധനം. അത് വരാം. ആ മാറ്റിച്ചാ ബോള്. ആ അടുത്ത പോട്ടെ. വാ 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 വാ. ഇത് നില്ല്. ഇത് ഉള്ളിയും തക്കാളി. ആ ആ ഈജിടല്ലോ കേട്ടോ. ആ ആ വാ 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 വാ.
രണ്ട് കവർ ഇങ്ങനെ പിടി. ഉള്ളി ചെറിയ ഉള്ളിയാട്ടോ.
ഉള്ളി തക്കാളി. ഓക്കെ, ഉള്ളി ചെറുള്ളൊന്നല്ല, വലിയ ഉള്ളിയാണ്. ആ
എന്തോ കണ്ടറിയാൻ അടിയാണല്ലോ.
ഡാ ഡാ.
ആ തിക്കില് വീണില്ല, ആ തിക്കില് വീണില്ല. അടുത്ത തിക്കില് വേട്ടെ.
പന്തെടുക്കാൻ പറ്റില്ല, പന്തെടുക്കാൻ പറ്റില്ല, പന്തെടുക്കാൻ പറ്റില്ല.
ആ ആ പന്ത് ഇങ്ങോട്ട് തന്നെ വരാട്ടോ.
അത് തിക്കിൽ പോട്ടെ.
ആ ആ അടുത്ത വാ, അടുത്ത വാ. ഇതുണ്ട്, ഇതിണ്ട് അലിക്കാക്ക. അത് വേറെ ഏതോ റൂട്ടിനാ പോയത്. ആ പോട്ടെ. ആ
ആർക്കാ കൊടുക്കാനുള്ളത്?
അലിക്കാക്ക
ആ കൊടു.
ഓക്കെ ശരി. അടുത്ത കളി നമുക്ക് ഉഷാറാക്കാം. വലിയ കുയ്യത്തിട്ട് കേട്ടോ. തുടങ്ങല്ലേ? ഏ ആ ഇതുണ്ട്, ഒന്നല്ല ഉണ്ട്. ഞാൻ തക്കാളി ഉണ്ടോന്ന് പറയണ. ആ ബോൾ എടുക്കണോ? ബോൾ എടുക്കണോ? ആ ആ ആ ആ
രണ്ടുണ്ട് രണ്ടുണ്ട്.
ആ വാ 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 വാ. പ്രശ്നമാണ് പ്രശ്നമാണ് പ്രശ്നം.
ഞാൻ
പ്രശ്നമാക്കണ്ട ഓനെ. ഒന്നല്ല എന്നോട് പോക്കിത്തര അൾക്കിന അത് കൊണ്ടോ അത് കൊണ്ടോന്നൊക്കെ പറഞ്ഞു. അടുത്ത കളിയിലേ ഉഷാറാക്കാം നമുക്ക് എന്തായാലും കേട്ടോ. ശരി അടി. കുറച്ച് സ്പീഡ് കൂട്ടില്ല, ലേശം ഒന്ന് കുറച്ചാ റെഡിയാവും. ആ പോട്ടെ.
വീഡിയോക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിച്ചോട്ടെ.
ആ വാ. ഒരു സാറ് ഒന്ന് അടുപ്പിച്ചു. ആ
അല്ല, ഓല് വരികയാണെങ്കിൽ ഒരു കാര്യം
ആ വാ.
നമ്മളൊന്ന് പാണ്ടിന് പോയൊന്ന്.
ഉണ്ട് ഉണ്ട്. വാ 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 വാ. ഓക്കെ ശരി. അടിക്കല്ലേ അടിക്കല്ലേ അടി.
ആ പൈസ ഇല്ല. എന്തെങ്കിലും ഒരു അടി കുയിക്കാക്കടാ. ഐഷ്, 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 ഐഷ്. അത് പുറത്തേക്കാണേ. വാ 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 വാ, അടുത്ത വരട്ടെ. ആ ആ പച്ചവെള്ളം പച്ചവെള്ളം ആളുണ്ട്. വാ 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 വാ.
നസീമിനെ പത്ത് പത്ത് ഈ തക്കാളി ഉള്ളിയുണ്ടല്ലോ.
ഉള്ളിയുണ്ട് പോട്ടെ. അനക്കൊന്ന് അന്നൊന്ന് പ്രത്യേകം കണ്ടാണ് കേട്ടോ. അടുത്ത വാ.
അത് പൗളാട്ടോ പച്ചോട് തക്ക ഉള്ളിയോ?
അടി അടി അടി. ആ മതിയാക്കിയാളി മതിയാക്കിയാളി, പ്രശ്നം വേണ്ട. ആ അടി. ഞാൻ കുഞ്ഞോട് പോരുന്നു, ബോൾ വരുന്നു ബോൾ വരുന്നു. വാ. ആ കിട്ടും കിട്ടും, അടുത്തേലുണ്ട് അടുത്തേലുണ്ട്. അനക്ക് കിട്ടും കിട്ടും കിട്ടും. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, സാധനമുണ്ട്, മുതലുണ്ട് മുതലുണ്ട്.
ഒരു വത്തക്കുപാട് ബാക്കിയുള്ള എടുക്ക്.
ആ ആ വാ വാ വാ. ആ അടുത്തേ പോറ്റാ. അടി. അടുത്തടിച്ചോ, പ്രശ്നമാക്കണ്ട. വാ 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 വാ. ഓ ഞാൻ പോ. അടുത്തേ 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 വാ. അടുത്തേ ഉണ്ട് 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 ഉണ്ട്. പോട്ടെ അടുത്തില്ല. ആ
അതുണ്ട് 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 അതുണ്ട്. അത് തക്കാളി തക്കാളി ഉണ്ട്.
ദാ അടി അടി. ദാ ഇതിക്കാണ് ഇതിക്കാട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഇതിക്ക് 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 പോട്ടെ. ദാ ദാ. ഔ കിട്ടും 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 കിട്ടും. ആ അത് ടച്ച് ആക്കിയാല് പോടില്ല. അടുത്ത പോട്ടെ. ഒന്നുകൂടി സ്പീഡാക്കിയാല്, ഒന്നുകൂടി സ്പീഡാക്കിയാല് തട്ടിയാല് ഇല്ല. പോട്ടെ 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 പോട്ടെ. ആ ഇതുണ്ട് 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 ഇതുണ്ട്. തക്കാളി തക്കാളി.
അത് കൊണ്ടേക്കോട്ടെ, വരക്കന്നല്ലേ.
തക്കാളി തക്കാളി. ഓക്കെ ശരി. അപ്പൊ ഇന്നത്തെ കളിയോട് അവസാനിച്ച്. ഇനി അടുത്ത ഗെയിം 2 ദിവസം കഴിഞ്ഞ് അടുത്ത ഗെയിം ഉണ്ടാവും. അപ്പം എല്ലാവരും വീഡിയോ മാക്സിമം കാണുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.